സിപിഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഭക്ഷ്യവകുപ്പിനെതിരെയും കൃഷിവകുപ്പിനെയും രൂക്ഷമായ വിമർശനം. വെളിച്ചെണ്ണ ഉൾപ്പെടെ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വകുപ്പിനായില്ല. ചില ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിലാണ് പ്രതിനിധികളുടെ വിമർശനം. സിപിഎമ്മിനെതിരെയും ചർച്ചയിൽ വിമർശനം ഉയർന്നു.
കഴിഞ്ഞ ദിവസം ആരംഭിച്ച സിപിഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിലാണ് പ്രതിനിധികൾ സ്വന്തം വകുപ്പായ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി.ആർ. അനിലിനെതിരെയും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിനെതിരെയും വിമർശനമുയർത്തിയത്. അവശ്യ 13 സാധനങ്ങളുടെയും വെളിച്ചെണ്ണയുടെയും വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പിന് കഴിയുന്നില്ല. കുറഞ്ഞ വിലയിൽ പൊതുവിപണിയിൽ വെളിച്ചെണ്ണ ലഭ്യമാകുമെന്നിരിക്കെ കേരയിൽ നിന്ന് തന്നെ വെളിച്ചെണ്ണ വാങ്ങണമെന്ന് വകുപ്പ് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണെന്നും പ്രതിനിധികൾ ചോദിച്ചു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കൃഷിവകുപ്പിനെതിരെയും വിമർശനമുയർന്നു. ഹോർട്ടികോർപ്പിൽ പൊതുവിപണിയേക്കാൾ കൂടുതൽ വിലയാണ് ഈടാക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ സംവിധാനമെന്നും ചോദ്യമുയർന്നു. സിപിഎമ്മിനെതിരെയും നിശിതമായ വിമർശനമാണ് ഉയർന്നത്. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടതായും ഇടതുപക്ഷത്തിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും വിമർശനമുയർന്നു. ഗവർണർ വിഷയത്തിൽ സിപിഎമ്മിന് ഇരട്ടത്താപ്പാണെന്നും സിപിഎം ഭരിക്കുന്ന വകുപ്പുകൾക്ക് ഒരു നയവും സിപിഐ ഭരിക്കുന്ന വകുപ്പുകൾക്ക് മറ്റൊരു നയവുമാണ് സർക്കാരിനുള്ളതെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. സപ്ലൈകോ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ കൺസ്യൂമർ ഫെഡിന് ഈ പ്രശ്നം ഇല്ല. 17 മണ്ഡലം സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 410 പ്രതിനിധികളാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലാ സമ്മേളനം നാളെ സമാപിക്കും. Amrita News, Thiruvananthapuram.